മത്തായി സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ യേശു ഇങ്ങനെ പറയുകയാണ്, നിങ്ങൾക്കെന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് നൂറ് ആടുണ്ടായെന്നിരിക്കട്ടെ, അവയിലൊന്ന് തെറ്റി ഉഴന്നു പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടേച്ച് തെറ്റിപ്പോയതിനെ മരുഭൂമിയിൽ ചെന്ന് തിരയുകയില്ലയോ? അതിനെ കണ്ടെത്തിയാൽ തെറ്റിപ്പോകാത്ത തൊണ്ണൂറ്റൊമ്പതിലും അധികം അതിനെക്കുറിച്ച് സന്തോഷിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. യേശു കർത്താവ് പറയുന്നൊരു ഉപമയാണ്. ഒരു മനുഷ്യന് നൂറാടുണ്ടെന്നിരിക്കട്ടെ, അതിലൊന്നിനെ കാണാതെ പോയി കഴിഞ്ഞാൽ ആ തൊണ്ണൂറ്റൊമ്പത് എണ്ണത്തിനെയും ഇട്ടേച്ച് ഈ ഒന്നിനെ തേടി വരുന്ന ഒരു നല്ല ഇടയൻ. ഹല്ലേലൂയ. എന്തുകൊണ്ട് താൻ ആ ഒന്നിനെ തേടി വരുന്നു? അതിനെന്തെങ്കിലും രോഗം വന്നോ? ആ മറ്റേതെങ്കിലും മൃഗങ്ങൾ പിടിച്ചോ? എന്താണ് പ്രയാസം? എന്താണ് ദുഃഖം? എന്താണ് വരാത്തതെന്ന് ചിന്തി വഴിതെറ്റിപ്പോയെന്ന് ചിന്തിച്ച് തേടി വരുന്ന ഒരു നല്ല ഇടയനുണ്ട്. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു. ഹല്ലേലൂയ. അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. അതേ സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നീ ഏതെങ്കിലും അവസ്ഥയിൽ തെറ്റിപ്പോയതുപോലൊരവസ്ഥയിൽ, അല്ല ഒരു പക്ഷേ വഴി തെറ്റാം, മറ്റേ മറ്റൊരു പ്രതികൂലത്തിലാവാം, ഏതെങ്കിലും പ്രതിസന്ധി രോഗത്തിലാവാം, പ്രതിസന്ധിയാണ്. ആരും നിന്നെ തേടി വന്നില്ലെങ്കിൽ, ആരും നിന്നെ തിരക്കി വന്നില്ലെങ്കിൽ നിന്നെ തേടി വരുന്ന ഒരു നല്ല ഇടയനായ കർത്താവുണ്ട്. ദിവസങ്ങളിൽ ആ കർത്താവ് കടന്നു വരും. നിന്നെ എടുത്ത് തോളിൽ വെച്ച് ചുമന്ന്, ഹല്ലേലൂയ, മറ്റുള്ളവരെയും വിളിച്ച് അയൽവക്കാരെയും വിളിച്ചിട്ട് എന്നോടുകൂടി സന്തോഷിപ്പീൻ എന്ന് പറയുന്ന ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ഈ വചനങ്ങളാ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.